ഏവർക്കും സാഹിതിയുടെ ഒരു പുതിയ അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നമ്മൾ പറഞ്ഞു വന്ന സ്ഥാനത്ത് നിന്ന് അല്പം കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. സ്കൂൾ കാലഘട്ടം പൂർണ്ണമായിട്ട് പറയാൻ അന്ന് സമയം കിട്ടിയില്ല. സ്കൂളിൽ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായതെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, വായനയുടെ ലോകത്തേക്ക് എനിക്ക് വരാനുള്ള ഒരവസരം കിട്ടിയത് ഭാസ്കരൻപിള്ള സാറിനൂടെയാണ്. രണ്ടാമത്, അന്ന് ഞങ്ങളെ ചിത്രകല പഠിപ്പിച്ചത് ഗോപിനാഥ് സാറെന്ന് പറയുന്ന ഒരു സാറാണ്. സാറിനോട് ഞാൻ ചോദിച്ചു, സാറേ എനിക്ക് ചിത്രകലയിൽ കൂടുതൽ താല്പര്യമുണ്ട്, കുറച്ച് കൂടുതൽ പഠിക്കാൻ വല്ല സാധ്യതയുണ്ടോ? സാറ് പറഞ്ഞാൽ ഉണ്ടല്ലോ, അത് ആറാട്ട് വഴിയിൽ SL Arya സാറിൻ്റെ SS school of arts എന്ന് പറയുന്നൊരു സ്ഥാപനമുണ്ട്, നീ അവിടെ ചെന്നാൽ മതി, സാറ് നിന്നെ പഠിപ്പിക്കുമെന്ന് പറഞ്ഞു. കേട്ട മാതിരി കേൾക്കാത്ത മാതിരി ഞാൻ ഒരു ദിവസം വൈകുന്നേരം, അന്ന് സൈക്കിളൊന്നുമില്ല, നടന്നാണ് പോകുന്നത്, സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടമാണ്. അവിടെ ചെന്ന് സാറിനെ കണ്ട് എന്താ വന്നെന്ന് ചോദിച്ചു. സാറിങ്ങനെ മുറുക്കി ചോപ്പിച്ച് കൊച്ചി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ആര്യാട് ഹൈസ്കൂളിൽ ഗോപിനാഥ് സാറ് ഇവിടെ പഠിച്ചാണ്, അദ്ദേഹം പറഞ്ഞിട്ടാണ് വന്നത്, എനിക്ക് ചിത്രകല കുറച്ച് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഇയാൾ എന്ത് ചെയ്യുന്നു? ഞാൻ പറഞ്ഞു, ഇപ്പോൾ 7-ാം ക്ലാസ്സിൽ ആര്യാട് ഹൈസ്കൂളിൽ പഠിക്കും. അപ്പോൾ എങ്ങനെ വന്ന് പഠിക്കും? ഞാൻ പറഞ്ഞു, ഞാൻ സ്കൂൾ ക്ലാസ്സുകളില്ലാത്ത സമയത്ത് വന്ന് പഠിക്കാനാണ് എനിക്ക് താല്പര്യം. ആയിക്കോട്ടെ ആയിക്കോട്ടെ, വന്ന് പഠിച്ചോളൂ, നല്ലതായി നന്നായി തീരും. അപ്പോഴേ ഞാൻ ചോദിച്ചു, സാറേ ഫീസിൻ്റെ കാര്യം, താൻ പഠിക്കാൻ പോകുന്ന ആളല്ലേ, എങ്ങനെ ഫീസ് തരാനാണ്, ഇവിടെയൊക്കെ വലിയ ഫീസാണ്, ആ ഫീസൊന്നും തരണ്ട, വന്ന് പഠിച്ചോളൂ എന്ന് സാറൊന്ന് ലാരി സാറ്. അപ്പൊ എന്തെങ്കിലും ഒരു ദക്ഷിണ കൊടുക്കണ്ടേ, കൊടുക്കാതെ എങ്ങനെയാണ് ചേരുന്നത്? ഞാൻ 10-50 രൂപ ഉണ്ടാക്കി ഒരു പരുവത്തിലന്ന് അതിന് വെറ്റിലയും പാക്കും സാറ് മുറുക്കുന്നതുകൊണ്ട് മുറുക്കാൻ ടൗണിൽ ചെന്നും വെറ്റില, പാക്ക്, അടക്ക, ചുണ്ണാമ്പ് എല്ലാം മേടിച്ചൊരു വലിയ പൊതിയാക്കി സാറിന് കൊണ്ട് കൊടുത്തു. സാറ് ഭയങ്കര സന്തോഷമായി കാലേ തൊട്ട് വന്ന് സാറ് ഒരു പേപ്പർ കൊണ്ട് എല്ലാം പറഞ്ഞ് പേപ്പറിൽ ഇടത് സൈഡിൽ ഒരു പോയിന്റ് പകുതി ഭാഗങ്ങൾ വരച്ച് തന്ന് സെമിട്രിക്കൽ ഡ്രോയിങ് എന്ന് പറയും. അത് പഠിച്ച് ഞാൻ 7-ാം ക്ലാസ്, 8-ാം ക്ലാസ്, 9-ാം ക്ലാസ്, 10-ാം ക്ലാസ്സൊക്കെ ആയപ്പോൾ എനിക്ക് ഡിപ്ലോമ ആയി. അതെൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവായിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ എനിക്ക് ജേർണലിസത്തിൽ ആലപ്പുഴയിലെ തീപ്പന്തം എന്ന് പറയുന്ന സുരേന്ദ്ര സാറിൻ്റെ ഗ്രിഗറി സാറൊക്കെ പ്രവർത്തിച്ചിരുന്ന, എൻ്റെ KRV Panicker sir, എൻ്റെ ഗുരുനാഥൻ KRV Panicker സാറൊക്കെ പ്രവർത്തിച്ചിരുന്ന, അതിൽ ഈ ചെറിയ കഥകളും കവിതകളും ഒക്കെ എഴുതിക്കൊണ്ടിരുന്ന സമയമായതുകൊണ്ട് ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഭാർഗവൻ, നിങ്ങൾക്ക് വലിയൊരു അവസരം വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഹാഫ് എ മില്യൺ പ്രോഗ്രാം അനുസരിച്ച് നിങ്ങൾക്ക് ജേർണലിസം കോഴ്സ്, 3 വർഷത്തെ ജേർണലിസം കോഴ്സ് പഠിക്കാനുള്ള ഒരു അവസരം കിട്ടിയാണ്. ഒരു 300 രൂപ വീതം മാസം കിട്ടും. അത് നിങ്ങൾക്ക് പ്രയോജനമാണ് കൊണ്ട് അങ്ങനെ ഞങ്ങൾ വിദ്യാഭ്യാസ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ അപേക്ഷ കൊടുത്ത് YMCAയുടെ അടുത്തുള്ള ഒരു ഹാളിലായിരുന്നു എൻ്റെ ക്ലാസ്സുകൾ. അങ്ങനെ ജേർണലിസം കോഴ്സ് പഠിക്കാനുള്ള ഒരു അവസരവും ആ സമയത്ത് കിട്ടുകയുണ്ടായി. ഇതൊക്കെ ജീവിതത്തിലെ ഒരു വലിയ സംഭവമാണ്. മറ്റൊന്ന്, 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്നൊരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ് ഞാൻ തുടർന്ന് പറയാൻ പോകുന്നത്. അന്ന് 7.5 രൂപ ഫീസ് കൊടുക്കണം. ഇവിടെയാണ് അച്ഛനാണ് ഒരു രൂപ പോലും എടുക്കാൻ നിവൃത്തിയില്ലാത്ത കാലഘട്ടം. എനിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും 7, 8, 9, 10 വരെയെങ്കിലും പഠിക്കണമെന്നുള്ളൊരു ആഗ്രഹത്തിൽ 7.5 രൂപ എങ്ങനെ കൊടുക്കും? വീട്ടുകാര്യങ്ങളൊക്കെ പ്രശ്നമായി. എൻ്റെ ഒരു ചിറ്റയുണ്ട്, കേരളമൊഴി പത്രം കൊടുക്കുന്ന. ഞാൻ ചിറ്റയോട് പറഞ്ഞു, ചിറ്റ എനിക്കിങ്ങനെ ആ ഫീസ് 7,000 രൂപ കൊടുക്കണം, പിന്നെ വീട്ടിലെ കാര്യങ്ങളുമൊക്കെ, നീ ഒരു കാര്യം ചെയ്യും, രാവിലെ ഇങ്ങോട്ട് പോരെ, ഒരു 10-100 പത്രം ഞാൻ ഏൽപ്പിച്ചു തരാം, നീ പല സ്ഥലത്തായിട്ട് കൊടുക്കുകയാണെങ്കിൽ നിനക്ക് 7,000 രൂപയല്ലേ അവിടെ കൊടുക്കുന്നത്, നിനക്ക് മാസം ഒരു 30 രൂപ വെച്ച് ഞാൻ തരാം. മാസം 30 രൂപ കിട്ടിയെന്ന് പറഞ്ഞാൽ രാജാവാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഒരു സൈക്കിളും ഒക്കെ എനിക്ക് വാടകയ്ക്ക് എടുത്തു തന്നു. രാവിലെ 2, 2:30 ആകുമ്പോൾ വീടിൻ്റെ വാതിൽക്കെ ചിറ്റ വരും. ചിറ്റയായിട്ട് സൈക്കിളിൽ പോവും. ആലപ്പുഴ KSRTC സ്റ്റാൻഡിൽ ചെന്ന് കേരളമൊഴി അന്ന് ട്രിവാൻഡ്രത്ത് ആലപ്പുഴ യൂണിറ്റ് തുടങ്ങിയിട്ടില്ല. അവിടുന്ന് വരുന്ന കെട്ടുകളെടുത്ത് എണ്ണി 10-100 എണ്ണം എനിക്ക് തന്ന്. അദ്ദേഹം തന്നെ ആലപ്പുഴയിലെ കടകളിലൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ഓരോ റൂട്ടിലും 10-100 എണ്ണം എനിക്ക് കാണിച്ചു തന്നു. രാവിലെ കൊണ്ട് ഒരു 9 മണിയാകുമ്പോൾ തീരും. വൈകുന്നേരം 5 മണി കഴിഞ്ഞ് പോയി പൈസ ചിലവിന് വാങ്ങണം. ഇങ്ങനെ ആയപ്പോൾ എനിക്ക് സൈക്കിള്, സ്വന്തം സൈക്കിള് പോലെ, പുതിയ സൈക്കിള് ഒക്കെ വാടകയ്ക്കാണെങ്കിലും സ്വന്തം സൈക്കിള് പോലെ സ്കൂളിൽ കൊണ്ട് വെക്കുമ്പോൾ അന്ന് സാറന്മാർ പോലും നടന്നാ വരുന്നത്. എനിക്ക് മാത്രമേ സൈക്കിളുള്ളൂ. സത്യം, 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂട്ടർ ഇല്ലേ ഇല്ല, കാറില്ലേ ഇല്ല, സൈക്കിള് പോലും ഇല്ല. എല്ലാ അധ്യാപകരും നടന്നു വരുന്ന കാലഘട്ടത്തിൽ ഞാൻ മാത്രം നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ആ സൈക്കിള് അതിൻ്റെ വാതിൽക്കെ കൊണ്ട് വെക്കും. എല്ലാവരും കാരണം ഞാനെന്തോ വലിയ വീട്ടിലാ, ഒരു ക്യാഷുള്ള ഒരു മകനാണ്, വലിയ പണക്കാരനാണ്. അപ്പൊ ഭാസ്കരപിള്ള സാറിന് എൻ്റെ അവസ്ഥയൊക്കെ അറിയാം. സാറ് പറഞ്ഞാൽ നിന്റെ വേഷമൊന്നും ഏറ്റെടുക്ക എടുക്കണ്ട, നീ എന്തോ പണിക്ക് പോകും. ഞാൻ പറഞ്ഞു, സാറേ ഞാൻ രാവിലെ പത്രം ഇടാം. നല്ലത് മോനെ, നിനക്ക് നല്ലത് വരും, നീ അതുകൊണ്ട് പഠിക്കുന്നുണ്ടല്ലോ, പഠിക്കാനുള്ള പൈസയും നിന്റെ ചെലവുകൾക്കും ഒക്കെ ആകുമല്ലോ. അങ്ങനെ 7ാം ക്ലാസ് എൻ്റെ ജീവിതത്തിലെ നിർണായകമായ ഒരു വഴിത്തിരിവിൻ്റെ കാലഘട്ടമായിരുന്നു.
അങ്ങനെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാവാലം സാറിൻ്റെ സഹകരണത്തോടെ നാടകവിജ്ഞാനകോശം അങ്ങനെ ഇറങ്ങി. അത് നല്ല ഇതായി. ഇപ്പം അത് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുത്ത് കേരളത്തിലെ മുഴുവൻ സ്കൂളുകളിലേക്കും അതിൻ്റെ കോപ്പികൾ അവർ തന്നെ എടുത്ത് വിറ്റഴിക്കാനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തു. പിന്നെ അതിൽ 21st century award, ഇംഗ്ലണ്ടിൻ്റെ 21st century award എനിക്ക് 1 ലക്ഷം രൂപ ക്യാഷ് അവാർഡ് ഉൾപ്പെടെയുള്ള 21st century award കിട്ടി. മറ്റൊരുപാട് സ്ഥാപനങ്ങളിൽ നിന്നും അതിൽ നമുക്ക് പുരസ്കാരങ്ങൾ അതിൻ്റെ പേരിൽ നാടകവിജ്ഞാനം, ഈ കഴിഞ്ഞ ആടെ സാക്ഷിയുടെ ഒരു ഗുരുശ്രീ പുരസ്കാരം നാടകവിജ്ഞാന കോശത്തിൻ്റെ പേരിലാണ് എനിക്ക് കിട്ടിയത്. അത് പത്തനംതിട്ട ഗാന്ധി സ്മാരക നിധിയിൽ വെച്ച്, ഗാന്ധി ഭവനിൽ വെച്ചായിരുന്നു അതിൻ്റെ അവാർഡ് വിതരണം. അപ്പോൾ ആ പുസ്തകം ഇന്നും നന്നായിട്ട് പോകുന്നുണ്ട്, സർക്കാർ എടുക്കുന്നുണ്ട്. പിന്നീട് ഞാൻ ഏറ്റവും നന്നായിട്ട് ചെയ്തൊരു വർക്ക് ചലച്ചിത്ര വിജ്ഞാനിക എന്ന് പറഞ്ഞൊരു പുസ്തകമാണ്. ചലച്ചിത്ര വിജ്ഞാനിക എന്ന് പറയുമ്പോൾ അത് ഇതിനകത്ത് സ്കൂൾ ഓഫ് ഡ്രാമയിലൊക്കെ പഠിച്ചിരുന്ന KR Mohanan chairman, സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയിലെ അദ്ദേഹമാണ് അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഒരു ദിവസം ഞാൻ KR Kasim സാറും എൻ്റെ ശിഷ്യൻ ബാലേന്ദ്രനുമായിട്ട് തിരുവനന്തപുരത്ത് ചലച്ചിത്ര അക്കാദമി ഈ ചലച്ചിത്ര വിജ്ഞാനികയുടെ ഒരു കോപ്പി കൊണ്ട് സാറിനെ കാണിച്ച്, മോഹനൻ സാറിനെ കാണിച്ച്, സാറത് എഴുതി തരാമെന്ന് പറഞ്ഞ് ഒരു ദക്ഷിണയൊക്കെ കൊടുത്തപ്പോൾ സാർ എഴുന്നേറ്റ് നിന്നത് വാങ്ങി വളരെ മനോഹരമായ ഒരു അവതാരിക എഴുതി തന്നു. അതിനകത്ത് സിനിമയുടെ ആധികാരികമായ വിഷയങ്ങളാണ്. അഭിനയത്തെക്കുറിച്ച്, തിരക്കഥയെക്കുറിച്ച്, ചലച്ചിത്ര സംവിധാനത്തെക്കുറിച്ച്, എഡിറ്റിങ്, ഡബ്ബിങ്, മിക്സിങ്, ടൈറ്റിലിങ് തുടങ്ങി സിനിമ എവിടെ തുടങ്ങി എവിടെ തീരുന്നു അതിൻ്റെ മുഴുവൻ ആധികാരികമായ വിഷയങ്ങളും അതിനകത്ത് ഉൾച്ചേരുന്നത്. എങ്ങനെ എനിക്ക് ഈ അറിവുകൾ കിട്ടിയെന്നുള്ളത്, ഈ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ് ഉദയ സ്റ്റുഡിയോ. അപ്പൊ ചെറുപ്പം മുതലേ ഉദയ സ്റ്റുഡിയോയിൽ പോയി ഷൂട്ടിംഗ് കാണും. അപ്പം അങ്ങനെ നിരന്തരമായി പോയി ഇങ്ങനെ ഷൂട്ടിംഗ് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടുള്ള സ്റ്റാൻലി ജോസ് സാറിനെ പരിചയപ്പെടാനുള്ള അവസരം ഉണ്ടായി. അങ്ങനെ അവിടെയുള്ള ഭരതൻ സാറ് അന്ന് അവിടെ ചിത്രകാരനായിട്ട് അദ്ദേഹത്തിൻ്റെ ആർട്ട് ഡയറക്ടറായിട്ടൊക്കെ വന്നിരിക്കുന്ന സമയത്താണ് ഭരതൻ സാറോട് അദ്ദേഹത്തെ പരിചയപ്പെടാനുള്ള ശാരംഗപാണി സാറ്, തിരക്കഥാകൃത്ത് ശാരംഗപാണി സാറ്, ഒട്ടുമിക്ക നടീനടന്മാരും ഒക്കെ സ്ഥിരമായിട്ട് കുറേ വർഷങ്ങൾ കൊണ്ട് തന്നെ. അപ്പോൾ എനിക്ക് ഈ സിനിമയെക്കുറിച്ച് ആധികാരികമായി പഠിക്കണമെന്നുള്ള ആഗ്രഹം വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്റ്റാൻലി സാറും ഭരതൻ സാറും അതുപോലെ തന്നെ ശാരംഗപാണി സാറിനുമൊക്കെ ശിഷ്യപ്പെട്ട് അവരിൽ നിന്ന് കിട്ടാവുന്ന അറിവുകളൊക്കെ ശേഖരിച്ച് വർഷങ്ങളെടുത്തു അതിൻ്റെ പിന്നിൽ എല്ലാം ശേഖരിച്ച് വെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനതിൻ്റെ അഭിനയകലയെക്കുറിച്ച് പ്രത്യേക ഭാഗങ്ങൾ, അത് നാട്യശാസ്ത്രമാണ്, നാട്യശാസ്ത്രത്തെക്കുറിച്ചുള്ള അതിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേക ഭാഗം, തിരക്കഥയെക്കുറിച്ച് എങ്ങനെയാണത് എഴുതേണ്ടത് അതിനെക്കുറിച്ചുള്ള ഒരു പ്രത്യേക ഭാഗം, ചലച്ചിത്ര സംവിധാനം എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള ഭാഗം, ഇതെല്ലാം ആ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയ അറിവുകൾ കൂടാതെ തന്നെ കിട്ടാവുന്ന ധാരാളം പുസ്തകങ്ങളിൽ നിന്നൊക്കെ ശേഖരിച്ച അറിവുകളെല്ലാം കൂടെ വെച്ചിട്ടാണ് അത് എഴുതിയത്. അത് KR Mohanan sir ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനായിരുന്ന അദ്ദേഹമാണ് അതിന് അവതാരിക എഴുതിയിരിക്കുന്നത്. അതും നന്നായിട്ട് ഈ സ്കൂൾ പാഠപുസ്തകം പോലെ തന്നെ ഇത് നന്നായിട്ട് പോകുന്ന ഒരു പുസ്തകമാണ്. പിന്നെ ഒന്ന് അഭിനയകലയെക്കുറിച്ച് പ്രായോഗിക പഠനമാണ്. അഭിനയകലയുടെ പ്രായോഗിക പഠനം, അത് നാട്യശാസ്ത്രമാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രം ആണ് ഇതിനകത്ത് പ്രയോഗിച്ചിരിക്കുന്നത്. നാട്യശാസ്ത്രത്തിലുള്ള കാര്യങ്ങളെല്ലാം വളരെ ലളിതമായിട്ട്, നാട്യശാസ്ത്രത്തെ കുറേ ബൃഹത്തായ രീതിയിൽ എഴുതിയിരിക്കുന്നു. അത് എടുത്തിട്ട് ലളിതമായി പുതിയ തലമുറയ്ക്ക് എങ്ങനെ മനസ്സിലാക്കിയെടുക്കാമെന്നതിനെക്കുറിച്ച് A to Z അഭിനയകലയെക്കുറിച്ചുള്ള അടിസ്ഥാന കാര്യങ്ങൾ എന്നാണ്. മറ്റൊന്ന് തിരക്കഥ മാത്രമായിട്ട് തിരക്കഥയെക്കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു പുസ്തകം ഞാൻ എഴുതിയിട്ടുണ്ട്. അതും തിരക്കഥയുടെ രചനയുടെ ശാസ്ത്രീയമായ വശങ്ങളെല്ലാം, അതുപോലെ തന്നെ ചലച്ചിത്ര സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു ചലച്ചിത്ര സംവിധാനം എന്ന് പറഞ്ഞൊരു പുസ്തകം, സംഭാഷണകല, അതും അഭിനയകലയുമായി ബന്ധപ്പെട്ട ഒരു പുസ്തകമാണ്. എങ്ങനെയാണ് ഇത് നാട്യശാസ്ത്രമാണ്. പിന്നെ ഷോർട്ട് മാർക്കിംഗ്, തിരക്കഥയെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഷോർട്ട് മാർക്കുകൾ ചെയ്യേണ്ടതിനെക്കുറിച്ചുള്ള അടിസ്ഥാന വിവരങ്ങൾ. അങ്ങനെ 28 ഇത് VKP ചരിത്രപഥ എൻ്റെ ഗുരുനാഥനാണ്, ഐക്യഭാരത വായനശാലയുടെ പ്രസിഡൻ്റായിട്ടിരുന്ന. ഇങ്ങനെ 28ഓളം പുസ്തകങ്ങൾ എഴുതുവാനുള്ളൊരവസരവും അതൊക്കെ പ്രസിദ്ധീകരിക്കുവാനുള്ള ഗുരുക്കന്മാരുടെ അനുഗ്രഹവും ഒക്കെ കിട്ടി എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായി കാണുന്നത്. പുരസ്കാരങ്ങളിപ്പം കിട്ടിയെന്ന് പറഞ്ഞാൽ ആദ്യം കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ആണ് ആദ്യം കിട്ടുന്നത്. കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം കിട്ടിയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഏതാണ്ട് 100-ലേറെ പുരസ്കാരങ്ങൾ, ഇപ്പോൾ കഴിഞ്ഞ സാക്ഷിയുടെ പുരസ്കാരം ഉൾപ്പെടെ 100-ലേറെ പുരസ്കാരങ്ങൾ, 21st Century Award, England 21st Century Award ഉൾപ്പെടെ 100-ലേറെ പുരസ്കാരങ്ങൾ ഇപ്പം ഇവിടെ ഷൂട്ട് ചെയ്ത് വെക്കാൻ തന്നെ സ്ഥലമില്ലാത്ത തരത്തിൽ 100-ലേറെ പുരസ്കാരങ്ങൾ, എല്ലാം വിശദീകരിക്കാൻ സമയമില്ല, എങ്കിലും 100-ലേറെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതെല്ലാം ദൈവത്തിൻ്റെ കൃപ, ഗുരുക്കന്മാരുടെ കൃപ, മാതാപിതാക്കളുടെ കൃപ, ഇതൊക്കെയാണ്. ഞാൻ വീട്ടിലെ മാതാപിതാക്കളുടെയും എൻ്റെ ഗുരുക്കന്മാരുടെയും ഫോട്ടോകളാണ് വെച്ചിരിക്കുന്നത്. രാവിലെ 2 മണിക്ക് എഴുന്നേറ്റ ഉടനെ അവരെ വന്ന് നമസ്കരിച്ചിട്ട് നേരെ കമ്പ്യൂട്ടറിൽ കയറിയാണ്. എൻ്റെ ജീവിത രീതി ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഞാൻ കൃത്യം 8:00 ഉറങ്ങാൻ തുടങ്ങും. 7 മണിക്ക് ഭക്ഷണം കഴിക്കും. 8:00 ഉറങ്ങി 2:00 എഴുന്നേറ്റ് മുഖം കഴുകി നേരെ കമ്പ്യൂട്ടറിൽ കയറി എൻ്റെ പുസ്തകങ്ങളുടെ വർക്കുകൾ ചെയ്യാം. പിന്നെ വേറെ അക്കാഡമിയുടെ വർക്കുകൾ എഴുതിക്കൊണ്ട്, കേരള സംഗീത നാടക അക്കാദമി, ഫോക്ലോർ അക്കാദമി, ഇപ്പം തന്നെ ഒരു 3-4 വർക്കുകൾ, വലിയ ബെഡ വർക്കുകൾ, ഇങ്ങനെ കമ്പ്യൂട്ടർ വർക്കുകൾ ചെയ്തു. ഇപ്പോൾ ഇന്നൊരെണ്ണം തീർത്ത് കൊടുത്തു. കുട്ടനാടിലെ ആദ്യം ഹൗസ് ബോട്ട് ഉണ്ടാക്കിയ TG Raghu, അദ്ദേഹത്തിന്റെ ആത്മകഥ അത് DTP എടുത്ത് അതിന്റെ വർക്കുകളെല്ലാം ഇന്ന് തീർത്ത് ഒരു വൈകുന്നേരം 4 മണി 3 മണി വരെ അതിന്റെ വർക്കുകൾ തീർത്ത് കൊടുത്തു. ചിക്കു ശിവൻ സാറിന്റെ പല പുസ്തകങ്ങളുടെയും വർക്കുകൾ, പിന്നെ അങ്ങനെ ഒരുപാട് പേരുടെ 10-50ഓളം പുസ്തകങ്ങൾ പുറത്ത് ഞാൻ DTP എടുത്ത് നമ്മൾ പബ്ലിഷ് ചെയ്ത് അവർക്ക് നഷ്ടം വരാത്ത തരത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. ഒക്കെ ഒരു ഈശ്വരാധീനം എന്ന് പറയുന്ന പോലെ ഒക്കെ ചെയ്തിങ്ങനെ പോകുന്നു. പിന്നെ പല പുസ്തകങ്ങളും പാഠപുസ്തകങ്ങളായി മാറി എന്നുള്ളത് എന്റെ സിദ്ധാർത്ഥ എന്ന് പറയുന്ന പാഠപുസ്തകത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞ HNC പ്രസിദ്ധീകരിച്ച്, അത് കഴിഞ്ഞ് ആദ്യത്തേത് വിശ്വനാടക കഥകൾ, അത് കഴിഞ്ഞ് സിദ്ധാർത്ഥ എന്ന നാടകം പാഠപുസ്തകത്തിന് വേണ്ടി അവർ സെലക്ട് ചെയ്ത് അതും നല്ല ഒരു വിജയമായിരുന്നു. സിദ്ധാർത്ഥന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയിട്ട് പാഠപുസ്തകമാകുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു നമുക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് കുട്ടികളത് പഠിക്കുന്നു, അതിൽ നിന്നുള്ള റോയൽറ്റി കിട്ടുന്നു. ഇതൊക്കെ വളരെ സന്തോഷകരമായ അവസ്ഥയാണ്. എനിക്ക് ഏറ്റവും പ്രധാനമായിട്ട് പുതിയ തലമുറയെ അറിയിക്കാനുള്ളത് ഒരു വിഷയമാണ്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച് ചിത്രകല പഠിപ്പിക്കാൻ അധ്യാപകനുണ്ടായിരുന്നു, സംഗീതം പഠിപ്പിക്കാൻ അധ്യാപകനുണ്ടായിരുന്നു, ക്രാഫ്റ്റ് കൈത്തൊഴിലുകൾ പോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിപ്പിക്കാൻ അധ്യാപകനുണ്ടായിരുന്നു. വെള്ളിയാഴ്ച അവസാന period EC extra curricular activities എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നാടകം, പ്രസംഗം, മോണാക്ട്, മിമിക്രിയൊക്കെ കളിക്കുവാനുള്ളൊരവസരം, അത് പരിശീലിപ്പിക്കാൻ അധ്യാപകർ പ്രത്യേകമില്ലെങ്കിൽ പോലും മലയാള അധ്യാപകരും അതിന് താല്പര്യമുള്ള അധ്യാപകരും ഞങ്ങൾക്ക് വേണ്ട പരിശീലനം തരുമായിരുന്നു. പിന്നെ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ വടി ഞങ്ങളുടെ പ്രിൻസിപ്പളായിട്ടുള്ള ഒരു മാഡമായിരുന്നു. മാഡം രാവിലെ ക്ലാസ് തുടങ്ങി കഴിയുമ്പോൾ ഒരു വലിയ ചൂരലുമായിട്ട് എല്ലാ ക്ലാസ് മുറിയിലും ഇങ്ങനെ കറങ്ങി നടക്കും. എവിടെയെങ്കിലും ശബ്ദം കേട്ട് കഴിഞ്ഞാൽ കാണിച്ച് ശരിയാക്കുന്ന. പക്ഷെ ഇന്ന് ഈ കാര്യങ്ങളൊന്നും സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നിന്നും കലാപരിശീലനം എടുത്തു കളഞ്ഞു. ഇത് ഏറ്റവും വലിയ അപകടമാണ് വരുത്തുന്നത്. അതുപോലെ തന്നെ കുട്ടികൾ അച്ചടക്കമില്ലാത്ത അല്ലെ അനുസരണമില്ലാത്ത കുട്ടികളെ അടിച്ചു പഠിപ്പിക്കാൻ വേണ്ടി അന്ന് അധ്യാപകർ ചൂരൽ കഷായം എന്നാണ് അതിന് പറഞ്ഞിരുന്നത്, ചൂരൽ കൊണ്ട് നടക്കുമായിരുന്നു. പക്ഷെ ഇന്ന് കുട്ടികളെ ചൂരൽ കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ അയാൾ കോടതി കയറി ഇറങ്ങേണ്ട അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഇത് രണ്ടും ഏറ്റവും അപകടകരമായ വിദ്യാഭ്യാസ സാഹചര്യത്തിലേക്കാണ് കുട്ടികളെ കൊണ്ട് നടക്കുന്നത്. കുട്ടികൾ എന്ത് ചെയ്താലും തല്ലാത്ത സാഹചര്യത്തിൽ തല്ലാൻ പാടില്ല. തല്ലിക്കഴിഞ്ഞാൽ അധ്യാപകർ അപകടത്തിലാകും. അതുകൊണ്ട് അവർ കുട്ടികൾ എങ്ങനെ പോയാലും വഴി ഒഴിച്ച് പോയാലും അധ്യാപകർ ശ്രദ്ധിക്കാത്ത അവസ്ഥ. മറ്റ് ഞാൻ പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ ഏത് ചെറിയ തെറ്റ് കണ്ടാൽ പോലും അധ്യാപകർ ഞങ്ങളെ ആദ്യം തല്ലുകയല്ല, ആദ്യം വഴക്ക് പറഞ്ഞ് നേരെയാക്കാൻ നോക്കും. ഇല്ലാത്ത കുട്ടികളെ ഇന്ന് മയക്കുമരുന്നിന്റെ വ്യാപകമായ ബോധവൽക്കരണം നടത്തുകയാണ്. എത്ര ബോധവൽക്കരണം നടത്തിയാലും ഈ മയക്കുമരുന്നിനെതിരെയുള്ള പ്രചരണ പദ്ധതികൾ ഇങ്ങനെ നടക്കുന്നല്ലാതെ കുട്ടികളിലേക്ക് ലേശം പോകുന്നില്ല. കുട്ടികൾ ലേശണമെങ്കിൽ, കുട്ടികൾ നല്ല മാർഗത്തിൽ സഞ്ചരിക്കണമെങ്കിൽ വർഷങ്ങളായിട്ട് വേൾഡ് ഡ്രാമാറ്റിക് സ്റ്റഡി സെന്റർ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടും ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം, സ്കൂൾ പാഠ്യപദ്ധതിയിൽ കലാവിഷയം ഉൾക്കൊള്ളിക്കുക. കല എന്ന് പറയുമ്പോൾ ചിത്രകല, സംഗീതം, നാട്യകല, പ്രധാനമായിട്ടും വായന. ഇതെല്ലാം 7-ാം ക്ലാസ്സിൽ എനിക്ക് കിട്ടിയതിൻ്റെ പരിണതഫലമായിട്ടാണ് ഞാൻ ഉൾപ്പെടെ അന്ന് പഠിച്ചിരുന്ന എല്ലാ കുട്ടികളും ഒന്നല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്ത്, അല്ലെങ്കിൽ വ്യവസായ രംഗത്ത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ശാസ്ത്രീയമായ രംഗത്ത് അവർ ഉയർന്ന നിലയിൽ എത്തിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് നേരിട്ടറിയാവുന്നത്. അപ്പം നിർബന്ധമായിട്ടും സ്കൂൾ തലങ്ങളിൽ ഇല്ലെങ്കിൽ പോലും മാതാപിതാക്കളെങ്കിലും കുട്ടികളെ, ഇപ്പൊ സംഗീതവാസനയുള്ള കുട്ടി ഏത് തരത്തിലാണേലും സംഗീതം പഠിപ്പിക്കാൻ വിട്ടുകഴിഞ്ഞാൽ അവൻ്റെ മാനസികാവസ്ഥ സംഗീതത്തിലേക്കും, ചിത്രകല പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ ചിത്രകല ലളിതമായിട്ട് അവനെ പഠിപ്പിക്കാൻ ഉള്ള സാധ്യത അവനെ ഉണ്ടാക്കിയെടുക്കും. ഇപ്പം നാട്ടിൽ മുഴുവൻ ചിത്രകല, ഞാൻ എൻ്റെ കൂടെ പഠിച്ച ഒരുപാട് അധ്യാപകർ ചിത്രകല അധ്യാപകരുണ്ട്. അവരെയൊക്കെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു കൃത്യസമയത്ത് അവനെ അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ അവർ വന്ന് ക്ലാസ് എടുക്കുക, അല്ലെ അവിടെ ചെന്നെടുക്കാൻ പറ്റും. സംഗീതം, നാട്യകല, നാട്യകലയിൽ തന്നെ നാടകം ഉൾപ്പെടെയുള്ള നാട്യകല വേണം. ഡാൻസ് താല്പര്യമുള്ള പെൺകുട്ടികളാണ്, ഡാൻസ് പഠിപ്പിക്കണം. വായന നിർബന്ധമായിട്ടും പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബർത്ത്ഡേക്ക് കുട്ടികൾക്ക് മിഠായി വാങ്ങിക്കൊടുക്കുക എന്നൊരു ദുരാചാരം നടപ്പിലുണ്ട്. ഏറ്റവും അപകടകരമായ ഒരു കാര്യമാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ മിഠായിയിൽ ലഹരിയുടെ ആദ്യ കണികകൾ ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഈ മിഠായി വ്യാപാരം നടത്തുന്നത്. അതിനകത്ത് കുട്ടികളെ ആകർഷിക്കുന്ന, അവൻ്റെ പിന്നീട് മയക്കുമരുന്നിന് അടിമയാകാൻ, അവൻ തീരുന്ന അടിമയാകുന്നതിനുള്ള ആദ്യത്തെ പടികൾ ഈ മിഠായിയിൽ, ബിസ്ക്കറ്റുകളിൽ, അതുപോലെ തന്നെ പല കുട്ടികളും ആവശ്യപ്പെടുന്ന പല അതിനകത്തൊക്കെ ലഹരിയുടെ പ്രാഥമികമായ കണികൾ അതിനകത്ത് ഒളിപ്പിച്ചു. ഇതൊക്കെ മാറ്റിയിട്ട് രണ്ടേ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കുട്ടികൾ ലഹരിയിൽ നിന്ന് മോചിതരാകും. ഒന്ന്, സ്കൂൾ കോളേജ് പാഠ്യപദ്ധതിയിൽ കല പാഠ്യവിഷയം. ഇപ്പം സർക്കാർ തലത്തിൽ എല്ലാ വർഷവും കലോത്സവം നടക്കുന്നുണ്ട്. ഞാൻ വർഷങ്ങളായിട്ട് സംസ്ഥാന കലോത്സവത്തിൽ ജഡ്ജായി പ്രവർത്തിക്കുന്ന ആളാണ്. ആദ്യം ചിത്രകലയിൽ, പിന്നെ നാടകം ഉൾപ്പെടെയുള്ള നാട്യകലയിൽ, മോണാക്റ്റിൽ, മിമിക്രിയിൽ, ഇപ്പം കുറച്ച് നാളായിട്ട് ചവിട്ട് നാടകം, ചവിട്ട് നാടക വിജ്ഞാനകോശം എന്ന് പറയുന്ന ഒരു കൃതി ഭാഷ നമ്മുടെ ഫോക്ലോർ അക്കാഡമിക്ക് വേണ്ടി ചെയ്ത്, അതിന് അദ്ദേഹത്തിൻ്റെ നമ്മുടെ ഫാദർ VP Joseph അച്ഛന് വേണ്ടിയാണ് ചെയ്തത്. അതിന് ഓണററി ഡോക്ടറേറ്റ് ഒക്കെ കിട്ടുകയുണ്ടായി.
അപ്പൊ അതുപോലുള്ള പുസ്തകങ്ങളൊക്കെ വായിക്കാനും പഠിക്കാനും ഒക്കെ ഉള്ള സാധ്യതകൾ നമുക്ക് ഉണ്ടാകണമെങ്കിൽ ചെറുപ്പം മുതലേ കുട്ടികൾക്ക് വായനശീലം ഉണ്ടാക്കുക. അതിന് നിർബന്ധമായിട്ട് നമ്മൾ അവർക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് വാങ്ങിക്കൊടുക്കുന്നത് അതൊക്കെ ഒഴിവാക്കിയിട്ട് അവർക്ക് കൊച്ചു കൊച്ചു ബാലസാഹിത്യങ്ങൾ, നല്ല ബാലസാഹിത്യങ്ങൾ 50 രൂപ വിലയുള്ളതുണ്ട്, 20 രൂപ HNCയുടെ 20 രൂപ വിലയുള്ള ബാലസാഹിത്യങ്ങളുണ്ട്. ഞാൻ എൻ്റെ ഈ ലൈബ്രറി ഇവിടെ വെക്കാൻ സ്ഥലമില്ലാതെ കിട്ടുന്നതിൽ ഒരു വലിയ ശതമാനം ഞാൻ പുസ്തകങ്ങൾക്ക് വേണ്ടി. ഇത് പല വീടുകളിൽ ചെന്നാൽ ഒരു പുസ്തകം പോലും അവിടെ കാണാൻ സാധിക്കില്ല. കുട്ടികൾക്ക് പുസ്തകങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവരതിൽ അത് ലഹരിയാക്കി മാറ്റാനുള്ള വിധത്തിൽ നമ്മൾ അവരെ പ്രേരിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു കുട്ടിയും വഴിതെറ്റി പോകത്തില്ല. എൻ്റെ അനുഭവം അങ്ങനെയാണ്. പക്ഷെ ഇതിപ്പം നാട്ടിൽ മുഴുവൻ മദ്യം വ്യാപനം, എവിടെ വേണേലും മദ്യത്തിന്റെ ബോർഡുകൾ വെച്ചിട്ട് മദ്യത്തിന് മയക്കുമരുന്നിനെതിരെ ബോധവൽക്കരണം നടത്തിയിട്ട് എന്ത് കാര്യത്തിനാണ്? ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഞാനിപ്പോ ഈ കഴിഞ്ഞിടെ തന്നെ ഒരുപാട് പരിപാടികൾ ഉദ്ഘാടനം ചെയ്യാൻ പോയ സമയത്തൊക്കെ ഈ കാര്യം ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് സ്കൂൾ പാഠ്യപദ്ധതിയിൽ, കോളേജ് പാഠ്യപദ്ധതി കല പാഠ്യവിഷയമാക്കുക. ഒരു കാര്യം മാത്രം നിങ്ങൾ ചെയ്തു നോക്കുക, ഇന്ത്യ ഒഴിച്ചുള്ള എല്ലാ ലോകരാഷ്ട്രങ്ങളുടെയും കരിക്കുലത്തിൽ ഒന്നാമത് അവർ അപ്ലൈ ചെയ്യുന്നത് ആർട്ടിനാണ്. നമ്മുടെ ഫോണിലൊന്ന് കരിക്കുലം ഒന്ന് അടിച്ചു നോക്കിയാൽ കരിക്കുലം ജപ്പാൻ, ബ്രിട്ടൻ, അമേരിക്ക എവിടെ നോക്കിയാലും ഒന്നാം സ്ഥാനം ആർട്ട്, കലാപരിശീലനത്തിലാണ്. അതിൽ ചിത്രകലയുണ്ട്, സംഗീതമുണ്ട്, നാട്യകലയുണ്ട്, വായന നിർബന്ധമാണ്. ഇതുണ്ടെങ്കിൽ കുട്ടികൾ ഒരു തരത്തിലും വഴിപിഴച്ചു പോകില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എല്ലാവർക്കും നമസ്കാരം, നന്ദി.